ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗൈസ്, നിങ്ങൾ കോഴിക്കോടിൻ്റെ സ്വിറ്റ്സർലൻഡ് കരിയാത്തുംപാറ പറ്റി കേട്ടിട്ടുണ്ടോ? നമ്മളൊന്ന് അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മളിന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ വെറുതെ ഒരു ഔട്ടിങ്ങിന് ഇറങ്ങിയാണ്. പോകുന്ന വഴിക്ക് തന്നെ മഴ പെയ്തു. അപ്പോൾ മഴ പെയ്തപ്പം തന്നെ നമ്മൾ കോട്ടിടാൻ വേണ്ടി വണ്ടി നിർത്തിയത്. പക്ഷേ അപ്പോഴത്തേക്ക് കോട്ടിടുമ്പോഴത്തേക്ക് മഴ ചോർന്നു.
ഞങ്ങൾ കോട്ടൊക്കെ ഇട്ട് റെഡി ആയപ്പോഴത്തേക്ക് മഴ മാറി. വല്ലാതെ പോയി. ചിറാപ്പുഞ്ചി വീഡിയോ എടുക്കാൻ നോക്കിയതാ, എന്തെങ്കിലും മഴ ചോർന്ന്.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ ബാക്കിലായിരുന്നു. പക്ഷേ കോട്ടിട്ടപ്പോൾ എനിക്ക് ബാക്കിൽ അത്ര കംഫർട്ടായിട്ട് തോന്നിയില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ മുന്നിലേക്കിരുന്നു.
ഗൈസ്, ബാക്കിലിരുന്നാൽ റെഡി ആവില്ല, അതുകൊണ്ട് ഞാൻ മുന്നിലേക്ക് മാറി.
പക്ഷേ ഞങ്ങളെ പ്രതീക്ഷകളൊക്കെ അവിടെ പോയപ്പോൾ മാറി.
ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കോഴിക്കോടിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന കരിയത്തമ്പാറയാണ്. ഇവിടെ ഇപ്പം മഴക്കാലത്ത് അത്യാവശ്യം നല്ല തിരക്കാണ്. ഇന്ന് ക്ലോസ്ഡ് ആണ്. ഞങ്ങൾ വന്നപ്പം ഇവിടെ ഓൾറെഡി ക്ലോസ് ചെയ്തു. കാരണം ഇവിടെ വെള്ളത്തിൻ്റെ എന്തൊക്കെ പ്രശ്നമുണ്ട്, നല്ല മഴയല്ലേ, അതുകൊണ്ട് അതിൻ്റെ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. ഞാൻ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് നല്ലൊരു വ്യൂ ഉണ്ട്. ജസ്റ്റ് ഞാൻ ഒന്ന് ക്യാമറ തിരിച്ച് കാണിച്ചു തരാം. ഇത് നമ്മളെ കരിയാത്തുംപാറ എൻട്രി എത്തിക്കില്ല കേട്ടോ. എൻട്രി എത്തുന്നതിന് മുൻപുള്ളൊരു സ്ഥലമാണ് അങ്ങോട്ട് പോകുന്ന വഴിക്ക്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് എൻട്രിയിലേക്ക്. അപ്പോൾ ഇവിടെ ജലനിരപ്പ് കൂടിയതുകൊണ്ടാണ് ക്ലോസ്ഡ് ആയെന്നാണ് അവിടെ എന്താ പറയുക നോട്ടീസ് ഉള്ളത്. എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരുണ്ട് കേട്ടോ. അവൻ ഇവിടുന്ന് അതാ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട് അവന് മതിയാവുന്നില്ല. മതിയാവുന്നില്ലല്ലേ, എത്ര എടുത്താലും മതിയാവില്ല. ഇവിടെ ഞാൻ കണ്ടു നിന്നു. ഞാനങ്ങനെ കോട്ടിട്ട് ബൈക്കുമ്മല് മഴയത്ത് അങ്ങനെ വരാത്തതാണ്. ഇതിപ്പം റയറായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് മഴയത്ത് ഫോട്ടോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം.
നമ്മളങ്ങനെ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. എന്തായാലും അവിടെ ഇറങ്ങാൻ പറ്റിയില്ല. അപ്പം ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് പോകുന്ന വഴിക്കൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അവിടുത്തെ വീഡിയോ ആണ് നിങ്ങൾ ഈ വീഡിയോൻ്റെ ഈ ക്ലിപ്പിൻ്റെ തൊട്ട് മുമ്പ് കണ്ടത്. ആ ഒരു സൗണ്ടാണ് ഇവിടെ ഉള്ളത്. ഞാനത് മ്യൂട്ട് ചെയ്തിട്ട് സൗണ്ട് ഞാൻ വേറെ കൊടുത്തതാണ്.
നമ്മൾ വന്ന കാര്യം നടന്നില്ല, കരിയാത്തുംപാറ ഇറങ്ങാൻ പറ്റിയില്ല. അപ്പൊ നമ്മളിനി തിരിച്ചു പോവുക.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക.